ഇപ്പോൾ എ സജീവൻ, മുതിർന്ന മാധ്യമ പ്രവർത്തകൻ, നമ്മോടൊപ്പം ടെലിഫോൺ ലൈൻ ചേരുകയാണ്. ശ്രീ എ സജീവൻ, ഇപ്പോൾ ഇതാ തുടരെ തുടരെ പ്രധാനമന്ത്രി കേരളത്തിലേക്ക് വരികയാണ്. പ്രധാനമന്ത്രി ഇത്തവണ ഈ പുതുവർഷത്തിൽ വീണ്ടും കേരളത്തിലേക്ക് എത്തുമ്പോൾ ആ വരവിന്റെ രാഷ്ട്രീയത്തെ നമ്മൾ എങ്ങനെയാണ് വിലയിരുത്തേണ്ടത്?
വളരെ വ്യക്തമാണല്ലോ. കാരണം ഉത്തരേന്ത്യയില് രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാകർമ്മത്തിന്റെ മുന്നോടിയായി തന്നെ അദ്ദേഹം പല ക്ഷേത്രങ്ങളിലും സന്ദർശിക്കുന്നുണ്ട്. അതായത് ക്ഷേത്രത്തിന്റെ മുഴുവൻ അധികാരം ഞങ്ങൾക്കാണ്, ക്ഷേത്രത്തിന്റെ ഭക്തിയുടെയും ആധ്യാത്മികതയുടെയും മുഴുവൻ ആളുകൾ ഞങ്ങളാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം വരുന്നത്. സ്വാഭാവികമായിട്ട് കേരളത്തിൽ തന്നെ അദ്ദേഹം വരുമ്പോൾ ഇവിടെയുള്ള ഒന്ന് രണ്ട് രാമക്ഷേത്രങ്ങളിലും മറ്റും പോകുന്നതിനെ കുറിച്ചൊക്കെ വാർത്തയുണ്ടായിരുന്നു.
അതെ,
ഇത് ഇതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത് ഗുരുവായൂരിൽ വരുന്നതും തൃശ്ശൂർ മണ്ഡലത്തിൽ പെട്ടതാണ് ഗുരുവായൂർ ക്ഷേത്രം. സ്വാഭാവികമായിട്ടും ഒരു വലിയ ഭക്തിയുടെ ഓളം സൃഷ്ടിച്ചിട്ട് അതിലൂടെ വർഗീയത സൃഷ്ടിച്ചിട്ട് വോട്ടാക്കി മാറ്റുക എന്ന് പറയുന്ന ഒരു ലക്ഷ്യം അതിന് പിറകിലുണ്ട് എന്നുള്ളതിൽ എനിക്ക് സംശയമില്ല. പക്ഷെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ നിയമത്തിന് മുമ്പിൽ എല്ലാവരും സമന്മാർ എന്ന് പറയുന്ന പോലെ തന്നെയാണ് ദൈവത്തിന് മുൻപിൽ എല്ലാവരും സമന്മാരാണ്. അവിടെ ദൈവത്തിന് പ്രധാനമന്ത്രി എന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അധികാരസ്ഥാനത്തിരിക്കുന്ന ആളെന്നോ എന്നൊരു ഭേദമില്ല. എല്ലാവരെയും ഒരേപോലെ സമസ്ത ജനങ്ങളെ ഒരേപോലെ കാണുന്ന ഒന്നാണ് ദൈവം എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. സ്വാഭാവികമായിട്ടും അവിടെ ഒരാൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹം പോകുന്ന സമയത്തിന് ഇപ്പോ വലിയ സുരക്ഷാ പ്രശ്നത്തിന്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ ആളുകളെ മാറ്റി നിർത്തുന്ന ഒരു ഒരു മണിക്കൂറോ അല്ലെങ്കിൽ അരമണിക്കൂറോ ഒക്കെ മാറ്റി നിർത്തുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്കത് വിശ്വസിക്കാം. പക്ഷെ അതിനൊക്കെ അപ്പുറത്ത് ഇത് ദിവസങ്ങൾക്കപ്പോ ഒന്നോ രണ്ടോ ദിവസം മുമ്പ് പോലും ഈ മുഴുവൻ ആളുകളെ നിയന്ത്രിക്കുകയാണ്. അതായത് ഒരാൾക്ക് വേണ്ടിയിട്ട് മറ്റുള്ള ആളുകളുടെ മുഴുവൻ ആരാധനാ സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കുന്ന ഒരു പ്രവണത, അതൊരിക്കൽ പോലും ദൈവം ത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ ആ ദൈവം അംഗീകരിക്കുന്ന പ്രവൃത്തിയാണെന്ന് വിചാരിക്കില്ല. കാരണം ദൈവത്തിന് മുമ്പിൽ പ്രധാനമന്ത്രി എന്നോ നരേന്ദ്രമോദി എന്നോ അങ്ങനെ ഒരു ഒരു പ്രത്യേകതയുമില്ല. സ്വാഭാവികമായിട്ടും ഇത്തരം നിയന്ത്രണങ്ങൾ ഉണ്ടാക്കുന്നതിന് പിന്നിൽ ഇത് തന്നെ ആളുകളുടെ ശ്രദ്ധ ഉണ്ടാക്കുന്നു. ഇദ്ദേഹം വരുമ്പോഴുള്ള മാത്രമല്ല, വരുന്നതിന് മുമ്പേ തന്നെ തന്നെ ഈ ഒരു ഓളം സൃഷ്ടിക്കുന്ന ഒരു പരിപാടി, അങ്ങനെ ഒരു ആധ്യാത്മികതയുടെയും ഹൈന്ദവതയുടെയും ഒക്കെ ഒരു ഒരു ആളുകൾ ഞങ്ങളാണ്, അപ്പോസ്തലന്മാർ ഞങ്ങളാണ് എന്ന് വരുത്തുന്ന ഒരു ശ്രമമാണ്.
അല്ല, അവരുടെ വരവിൽ അവർക്കത് പ്രശ്നമില്ലെന്നേ ശ്രീ എ സജീവൻ.
അത് വോട്ടാക്കി മാറ്റാൻ വേണ്ടിയുള്ള ഒന്നാണ്.
ഇവിടെ ഇപ്പോൾ താങ്കളൊന്ന് ചിന്തിച്ചു നോക്കൂ, പ്രധാനമന്ത്രിയുടെ സ്ഥാനത്ത് മറ്റേതെങ്കിലും ഒരു പ്രതിപക്ഷത്തു നിന്നുള്ള നേതാവ് വരികയാണെന്ന് വെക്കുക, എന്ത് ബഹളമായിരിക്കും ഇവിടെ മാധ്യമങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി പോവുക? ഇതുപോലെ സുരക്ഷാ പ്രശ്നത്തിന്റെ പേരിൽ കാര്യങ്ങളൊന്ന് മാറ്റിയാൽ ഇവിടെ ഇപ്പോൾ ശിവന്റെ ജടയാണെന്ന് പറയുന്ന ആൽക്കൊമ്പ് മുറിച്ചാലോ അതല്ലെങ്കിൽ മുഹൂർത്തം തെറ്റി കല്യാണം നടത്തേണ്ടി വന്നാലോ ഒന്നും ആർക്കും ഒരു പ്രശ്നമില്ല. അവിടെ ഈ പറയുന്ന സംഘപരിവാറിന്റെ വിശ്വാസത്തിന്റെ വലിയ അപ്പോസ്തലന്മാരാണല്ലോ, അവരുടെ ആചാരങ്ങൾക്ക് പ്രശ്നമില്ലെന്നേ, അതാണ് വിഷയം.
തീർച്ചയായിട്ടും അത് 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 ഇതിന്റെ പിന്നിലെ ലക്ഷ്യം എന്ന് പറയുന്നത് രാഷ്ട്രീയമാണ്.
ആ, അപ്പോൾ അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച്, അവരുടെ രാഷ്ട്രീയത്തിനനുസരിച്ച് ആചാരമോ വിശ്വാസമോ എന്ത് വേണമെങ്കിലും മാറ്റാം.
അപ്പം പ്രധാനമന്ത്രിയുടെ
ആ,
മാറ്റാം, അങ്ങനെ അങ്ങനെ മാറ്റുന്നുണ്ട്. നമുക്ക് പലപ്പോഴും ഇപ്പൊ തന്നെ ഈ രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠ കർമ്മവുമായി ബന്ധപ്പെട്ട് ശങ്കരാചാര്യർ പുരി തുടങ്ങിയിട്ടുള്ള സകല എല്ലാ ശങ്കരാചാര്യന്മാരും പറയുന്ന കാര്യം എന്താണ്? നമ്മൾ അവരെ പറയുന്ന അവരെ വലിയ സംഭവമായിട്ട് അംഗീകരിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അവർ പറയുന്നത് ഒരു ക്ഷേത്രം നിർമ്മിച്ച് കഴിഞ്ഞതിന് ശേഷം ശേഷം മാത്രമാണ് പ്രതിഷ്ഠ നടത്തേണ്ടത്. ക്ഷേത്രത്തിന്റെ പകുതി വെച്ചുകൊണ്ട് നാല് കാല് ഉണ്ടാക്കിയിട്ടെല്ലാം കുറച്ച് ഭാഗം മാത്രം ഉണ്ടാക്കിയിട്ട് പ്രതിഷ്ഠ നടത്തുന്ന ആചാര വിരുദ്ധമാണ്, ഞങ്ങൾ അതിന് പങ്കെടുക്കില്ല എന്ന് അവർ പറയുമ്പോൾ അതിനെക്കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല. നമ്മളിവിടെ രാമക്ഷേത്രത്തിന്റെ ഇതിൽ ആരൊക്കെ പങ്കെടുക്കുന്നു പങ്കെടുക്കാതിരിക്കുന്നു എന്നുള്ളതിനെ കുറിച്ചുള്ള വലിയ വാദങ്ങൾ ഉണ്ടാക്കുന്ന പങ്കെടുക്കാത്ത ആളുകൾ മുഴുവൻ ഹിന്ദു വിരോധികളാണെന്ന് പറയുമ്പോൾ പങ്കെടുക്കില്ല എന്ന് ആവർത്തിച്ച് പറയുന്ന ഈ ശങ്കരാചാര്യന്മാർ അവർ അവരെ അവരെ കുറിച്ച് എന്ത് പറയുന്നു?
അതെ,
അവർ പറയുന്നത് ഒരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ടതില്ല. അവർ ആചാരം തെറ്റിച്ചുകൊണ്ട് മോദി ചെയ്യുമ്പോൾ കാഴ്ചക്കാരായിട്ട് ഞങ്ങൾ നോക്കി നിൽക്കണമോ എന്ന് പറയുമ്പോൾ സാധാരണയിൽ മോദിക്ക് ക്ഷേത്രപ്രതിഷ്ഠയായിട്ട് ഒന്നല്ല, അദ്ദേഹം പ്രധാനമന്ത്രിയാണ്, അദ്ദേഹത്തിന് രാഷ്ട്രീയം പറയാം, രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന് ക്ഷേത്രങ്ങളിൽ പോകാം, ഇതൊക്കെയാവും. പക്ഷെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യേണ്ട ആളുകളെ പോലും മാറ്റിവെച്ചുകൊണ്ട്, ആചാരങ്ങൾ പൂർണ്ണമായിട്ട് മാറ്റിവെച്ചുകൊണ്ട് ഇതൊക്കെ ചെയ്യുമ്പോൾ ആരും പറയുന്നില്ല ഹിന്ദു വിരുദ്ധമാണ്, ഇത് ധാർമ്മികമായിട്ട് ഹൈന്ദവ ധാർമ്മികതയ്ക്ക് നിരക്കാത്തതാണെന്ന് പറയാൻ ഈ ആളുകൾ മാത്രമല്ല, ഈ പറയുന്ന ആളുകൾ പറഞ്ഞിട്ട് പോലും ആരും അതിനെക്കുറിച്ച് അതിന് പിന്നാലെ പോകുന്നില്ല, രാഷ്ട്രീയക്കാർ പോകുന്നില്ല, മാധ്യമ പ്രവർത്തകർ തീരെ പോകുന്നില്ല. അപ്പൊ ഇവിടെ നമ്മൾ ഞാനിതിൽ അത്ഭുതം കാണുന്നില്ല.
അതാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ ഒരു പരാ ഇത് ഇവിടെ ഇപ്പോൾ സംഘപരിവാരം നമുക്ക് മാറ്റിവെക്കാം, കാരണം അവരുടെ രാഷ്ട്രീയ താല്പര്യം. പക്ഷേ ഇവിടെ താങ്കൾ മാധ്യമങ്ങളെ ഒന്ന് സൃഷ്ടി ഒന്ന് ശ്രദ്ധിക്കൂ. ഒരു അനക്കവുമില്ലല്ലോ. ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നതായിട്ട് ആരെങ്കിലും അറിയുന്നുണ്ടോ? നമ്മൾ ഒരു ചർച്ചയില്ല, കഥാപ്രസംഗം പോലത്തെ നീണ്ടു നിൽക്കുന്ന ഇൻട്രോകളില്ല, ഒന്നുമില്ല. പ്രധാനമന്ത്രി വരുന്നു, സുരക്ഷയുടെ കാര്യമായി ഇതാ ഇതൊക്കെ ചെയ്യുന്നു എന്ന് വലിയ അക്ഷരത്തിൽ എഴുതി കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. അല്ലാതെ അതിൽ ആർക്കും ആശങ്കയോ ഈ പറയുന്ന സുരേഷ് ഗോപിയുടെ മകൾക്കുള്ള അവകാശങ്ങൾ അവിടുത്തെ സാധാരണക്കാരായ വിശ്വാസികളുടെ മക്കൾക്കുമുണ്ട് എന്നൊന്നും ആരും ചിന്തിക്കുന്നില്ല, ആരും പറയുന്നില്ല. അതാണ് ഇതിന്റെ മറ്റൊരു കാതൽ, മറ്റൊരു വശം.
തീർച്ചയായിട്ടും അതാണ്. ഇപ്പൊ സുരേഷ് ഗോപി എന്താണ് ഒരുപക്ഷെ ഗുരുവായൂരപ്പനേക്കാൾ വലിയ ആളാണെന്നുള്ള വിശ്വസിക്കുന്ന ആളുകൾ ഉണ്ടായേക്കാം. അപ്പൊ ആ അപ്പൊ സുരേഷ് ഗോപിക്ക് വേണ്ടിയിട്ട് മാറ്റിവെക്കുക, അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ കല്യാണത്തിന് വേണ്ടി വരുന്ന അത് ആരായാലും, നരേന്ദ്രമോദി ആയാലും ആരായാലും, അവർക്ക് വേണ്ടിയിട്ട് മറ്റുള്ള ആളുകൾക്കുമുള്ള അവകാശങ്ങളും അവർക്കുള്ള സന്ദർഭങ്ങളും ഒക്കെ ഒഴിവാക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും തെറ്റായ കാര്യമാണ്. അദ്ദേഹത്തിന് വേണമെങ്കിൽ ഈ പ്രധാനമന്ത്രിയെ വിളിച്ചുകൊണ്ട് വേറെ എവിടെയെങ്കിലും വെച്ച് വിവാഹം നടത്താം. ആ ഇവിടെ വെച്ച് മാലയിടുമ്പോ തന്നെ പ്രധാനമന്ത്രി വരണമെന്നില്ലല്ലോ.
അല്ല, അതൊരു അത് താങ്കൾ പറഞ്ഞൊരു പ്രധാനപ്പെട്ട വസ്തുത അതിലുണ്ട്. താങ്കൾ പറഞ്ഞൊരു വലിയ വിഷയം ഇതിനകത്ത് നിൽക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ നമ്മൾ ഈ വാർത്ത കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സംസാരിക്കുമ്പോൾ സംഘപരിവാർ ഹാൻഡിലിൽ നിന്ന് അല്ലെങ്കിൽ അനുകൂലികളിൽ നിന്ന് നമ്മൾ കേൾക്കുന്നൊരു പരിഹാസം അല്ലെങ്കിൽ ഒരു വിമർശനം എന്ന് പറയുന്നത് സുരേഷ് ഗോപിയുടെ മകൾക്ക് മകളുടെ കല്യാണത്തിന് പ്രധാനമന്ത്രി വരുന്നത് നമുക്ക് അസൂയ അല്ലെങ്കിൽ കൊതിക്കറിവ് കൊണ്ടാണ് നമ്മളിത് സംസാരിക്കുന്നത്. നമുക്ക് ഇപ്പോൾ ആര് വന്നാലും അതൊരു വിഷയമുള്ള കാര്യമല്ല. അദ്ദേഹത്തിൻ്റെ മകളുടെ കല്യാണം അദ്ദേഹത്തിന് ഇഷ്ടമുള്ള രീതിയിൽ നടത്താനുള്ള അവകാശം സ്വാഭാവികമായി അദ്ദേഹത്തിനുണ്ട്. പക്ഷേ ആ മകൾക്ക് ലഭിക്കുന്ന അതേ സ്വാതന്ത്ര്യവും അതേ അവകാശവും ഗുരുവായൂർ ക്ഷേത്രനടയിൽ നിന്ന് കല്യാണം നടത്തണം എന്ന് വിശ്വ എന്ന് വിശ്വസിക്കുന്ന മറ്റച്ഛനമ്മമാർക്കുമുണ്ട് എന്നതാണ് നമ്മുടെ പ്രശ്നം. ആ മക്കൾക്കുമുണ്ട് എന്നതാണ് നമ്മുടെ പ്രശ്നം. അപ്പോൾ ഒരു രാഷ്ട്രീയ മര്യാദ അതിൽ കാണിക്കാൻ കഴിയുന്നത് തിരുവനന്തപുരത്തടക്കം പിന്നീട് വിരുന്ന് സൽക്കാരം അടക്കമുള്ള കാര്യങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ പ്രധാനമന്ത്രി അവിടെ വരികയാണെങ്കിൽ ഒഴിവാക്കാൻ പറ്റും. അങ്ങനെ ഒരു വിഷയം കൂടി ഇതിലുണ്ട്.
തീർച്ചയായിട്ടും പ്രധാനമന്ത്രി ജനങ്ങളുടെ സൗകര്യങ്ങളും ജനങ്ങളുടെ അവകാശങ്ങൾക്കും വേണ്ടി നിലനിൽക്കേണ്ടയാളാണ് ഭരണാധികാരികൾ. അതാണ് എം ടി പറഞ്ഞ കാര്യം. അതാണ് ജനങ്ങൾക്ക് ദോഷം ചെയ്യുന്ന രൂപത്തിൽ പ്രവർത്തിക്കുകയല്ല വേണ്ട. അപ്പൊ സ്വാഭാവികമായിട്ടും ഇപ്പൊ ഇവിടെ ഈ ഇതേ വരവിൽ തന്നെ പ്രധാനമന്ത്രി എറണാകുളത്ത് സംസാരിക്കാൻ പോകുന്നുണ്ട്. അദ്ദേഹം മാർച്ച് റാലി നടത്താൻ പോകുന്നുണ്ട്. എറണാകുളത്താണ് എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏറ്റവും വലിയ കൺവെൻഷൻ സെന്റർ ഉള്ളത്, ലുലുവിന്റെ കൺവെൻഷൻ സെന്റർ. അവിടെ പ്രധാനമന്ത്രി വരികയും മറ്റ് പിന്നെ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ഒരു ദിവസം മുഴുവൻ നിന്നാൽ പോലും നമുക്ക് ആർക്കും എതിർപ്പില്ല. ഞാൻ ലുലു എറണാകുളം എന്ന് പറഞ്ഞ ഒരു ആലങ്കാരികമായി പറഞ്ഞാണ്, എവിടെയാണെങ്കിലും പ്രശ്നമില്ല. ഇവിടെ എന്ന് പറയുന്നത് താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ശബരിമല ദർശനം കഴിഞ്ഞ് മകരവിളക്ക് കഴിഞ്ഞ് കണ്ടിട്ട് തിരിച്ചു വരുന്ന ഭക്തന്മാരുണ്ട്. അവർക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്തിയിട്ട് മാലയൂരി പോകേണ്ട ഒരു അവസരം ഉണ്ടാവണം. അവിടെ വരുന്ന സാധാരണ രീതിയിൽ തന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിലെ എന്താണ് അതിഭീകരമായ തിരക്കുണ്ടാവുന്നതാണ്. അവിടെയൊക്കെ വരുന്ന ആളുകൾ ആ തിരക്കുണ്ടെങ്കിൽ പോലും അത് ക്ഷമയോട് കൂടിയിട്ട് തങ്ങളുടെ ഊഴം കാത്തിട്ട് അവിടെ ആ വഴിയിൽ നിൽക്കുന്നത് നമ്മൾ കാണാറുള്ളതാണ്. സ്വാഭാവികമായിട്ടും അവർക്ക് അവിടേക്ക് പ്രവേശനമേ ഇല്ല എന്ന് പറയുമ്പോൾ ഇത് ഇവരുടെയൊക്കെ അവകാശങ്ങളാണ് ഇല്ലാതാവുന്നത്. പ്രധാനമന്ത്രി ഗുരുവായൂർ ക്ഷേത്രത്തിൽ വരുന്നതിന് ആർക്കും എതിർപ്പില്ല, അതിനുവേണ്ട സുരക്ഷകളൊക്കെ ഒക്കെ. പക്ഷെ അതിന് അത് അതുണ്ട് എന്ന് വെച്ചുകൊണ്ട് വേറെ ആരും ഇത്ര സമയത്തേക്ക് അവിടേക്ക് പ്രവേശിക്കാനേ പാടില്ല എന്ന് പറയുന്നിടത്ത് അത് അംഗീകരിക്കാൻ പറ്റില്ല. അതിലൊരു കൊതിക്കറിവുമില്ല. സുരേഷ് ഗോപിയുടെ വിവാഹത്തിന്, മകളുടെ വിവാഹത്തിന് പ്രധാനമന്ത്രിയും രാഷ്ട്രപതിയും കേന്ദ്രമന്ത്രിമാർ മുഴുവനും വന്നോട്ടെ, നമ്മൾ അതിനൊക്കെ എതിർപ്പില്ല. അങ്ങനെ വരുന്നതിൽ വലിയ വലിയ ആളുകളുടെ വിവാഹത്തിന് അങ്ങനെയൊക്കെ പല ആളുകളും വരും. ഇനി വിദേശത്തു നിന്നുള്ള ഏതെങ്കിലും രാഷ്ട്രത്തലവന്മാർ വന്നാൽ പോലും ആർക്കും എതിർപ്പില്ല. പക്ഷെ അതിന്റെ പേരിൽ പൂർണ്ണമായിട്ട് ഇങ്ങനെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരവസ്ഥ, പ്രത്യേകിച്ച് അവിടെ വിവാഹങ്ങൾ നടക്കുന്നതാണ്. ആ വിവാഹം നടക്കുമ്പോഴൊക്കെ അതുണ്ടാക്കുന്ന അപ്പൊ എന്റെ ഒരു അടുത്ത ബന്ധുവിന്റെ വിവാഹം നടക്കുകയാണെങ്കിൽ അത് കാണാനുള്ള ആഗ്രഹം എനിക്കുണ്ടാവും. അപ്പൊ അവിടേക്ക് പ്രവേശിക്കാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാവുന്ന ഒരു വലിയ വിഷമമാണ്. അത് അത് ഭക്തന്മാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. അതിൽ നിന്ന് ഭരണാധികാരികൾ പിന്മാറുകയാണ് സാധാരണ രീതിയിൽ വേണ്ടത്. പക്ഷെ ഇതിന് പിറകിലൊക്കെയുള്ള രാഷ്ട്രീയമാണ്.
ശരി ശ്രീ എ സജീവൻ, വളരെയധികം നന്ദി ഈ ഒരു അവസരത്തിൽ സംസാരിച്ചത്.